പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ ജോഷിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. അങ്ങനെ ആയിരിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും ഒത്തിരി നിസ്സഹായരാകാറുണ്ട്, ഒത്തിരി നിരാശപ്പെടാറുണ്ട്. ജീവിത പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മളെ വേവലാതിപ്പെടുത്താറുണ്ട്. അപ്പം മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായ ആകുലതയും ഇതെങ്ങനെ കടന്നു പോകും എന്നൊക്കെയുള്ള പരിമിതമായ ചിന്തകൾ നമ്മുടെ മനസ്സിനെ മതിക്കാറുമുണ്ട്. പക്ഷെ ഒരു സത്യം ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, ദൈവം നമുക്കിങ്ങനത്തെ പ്രതിസന്ധികൾ തരുമ്പോൾ ദൈവം നമ്മെ കൂടുതൽ അവിടുത്തെ പോലെ ആക്കാൻ, അവിടുത്തെ ഹൃദയത്തോട് ചേർത്ത് നമ്മെ വയ്ക്കുവാൻ, അവിടുത്തെ സ്വഭാവം നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി നമുക്ക് തരുന്ന അനുഭവങ്ങളുടെ കലവറയാണെന്ന് യാഥാർത്ഥ്യബോധത്തോടെ ഇങ്ങനെയുള്ള അനുഭവങ്ങളെ കാണാൻ, അപഗ്രഥിക്കാൻ, വിചിന്തനം ചെയ്യാൻ, ധ്യാന വിഷയമാക്കാൻ, പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചുകൂടി നല്ല വ്യക്തികളായിട്ട് രൂപപ്പെടും. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, where are you O God? നീ എവിടെയാണ്? എന്തുകൊണ്ട് എനിക്കിതിങ്ങനെ? എന്തുകൊണ്ട് നീ ഇതെന്നോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ പെരുമാറുന്നു? Sometimes all these questions never answered. ഒരിക്കലും മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ ഒരു കലവറ തന്നെ നമ്മുടെ മനസ്സിൽ രൂപപ്പെടും. ഞാൻ അങ്ങനെ കടന്നുപോയ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞാനങ്ങനെ തീർത്തും നിസ്സഹായനായി പോയ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ ഇപ്പോൾ ഏതാണ്ട് 177 കുഞ്ഞുങ്ങളും 20ഓളം അമ്മമാരും ഉണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നിസ്സഹായപ്പെട്ടൊരു സാഹചര്യത്തിൽ 13 വയസ്സുള്ളൊരു കുഞ്ഞിനെ അമ്മ നമ്മുടെ ഹോമിൽ കൊണ്ടുവരികയാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കേസ് പഠിച്ചു. He was sexually abused.
അയൽവക്കത്ത് കളിക്കാൻ പോയ കുഞ്ഞുമോൾക്ക് അനുഭവിക്കേണ്ടി വന്ന അതിദാരുണമായ ശാരീരിക ലൈംഗിക പീഡ 13 വയസ്സുകാരിയെ ഗർഭിണിയാക്കി. കൾപ്രിറ്റ്സിനെ മൂന്നെണ്ണത്തിനെയും പോലീസ് പിടിച്ചു. They were put to jail. കളിചിരി മാറാത്ത ഓടിക്കളിക്കേണ്ടുന്ന പ്രായത്തിൽ ഈ അവിഹിത ഗർഭം വഹിക്കേണ്ടി വന്ന ആ കൗമാരക്കാരിയുടെ ദുഃഖം തീർച്ചയായിട്ടും എന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചു. പക്ഷേ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുഞ്ഞിനെ നമ്മുടെ ഹോമിൽ പ്ലേസ് ചെയ്തു. നമ്മൾ സ്നേഹത്തോടെ മോളെ ഇവിടെ സ്വീകരിച്ചു. 7 മാസം ഗർഭിണിയായ കുഞ്ഞിനെ അതുവരെ ഗർഭിണിയാണെന്ന് പോലും അറിയാതിരുന്ന വീട്ടുകാർ ഒരു പരിചരണവും കൊടുത്തിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ടുന്ന പരിചരണങ്ങൾ കൊടുത്തു. പക്ഷേ ഡോക്ടേഴ്സ് അപ്പോൾ തന്നെ സംശയഗ്രസ്തമായ കുറേ കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവെച്ചു. ഈ 13 വയസ്സായിട്ടുള്ള കുട്ടി ഗർഭവതിയാകാൻ ഒരിക്കലും ശാരീരിക പക്വത ആർജിക്കാത്ത ഈ കുഞ്ഞുമോൾക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്ന് ആശങ്ക ഡോക്ടർമാർ പ്രകടിപ്പിച്ചപ്പോൾ ആ ആകുലത മാനുഷികമായിട്ട് ഏറ്റെടുക്കേണ്ടി വന്നൊരു ഗതികേട് എൻ്റെ ഹൃദയത്തിലുണ്ടായി. പക്ഷേ ഞങ്ങളെപ്പോഴും ആശ്രയിക്കുന്ന ഡോക്ടർ മൈത്രേയി, തൊടുപുഴ അർച്ചന ഹോസ്പിറ്റലിലെ ഡോക്ടർ മൈത്രേയി, ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ ഈ കാര്യങ്ങൾ വിശദമായിട്ട് പഠിച്ചു. കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഇതൊരു പോലീസ് കേസായതുകൊണ്ട്, നിയമപരമായ കാര്യങ്ങളുള്ളതുകൊണ്ട്, പോലീസ് കേസായതുകൊണ്ട് കുഞ്ഞിനെ താലൂക്ക് ആശുപത്രിയിൽ തന്നെ അതിൻ്റെ ഗർഭസ്ഥാവസ്ഥയിൽ ബാക്കിയുള്ള പരിചരണവും പ്രസവം സഹിതമെല്ലാം ചെയ്യണമെന്നും ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് 3 മാസം കുഞ്ഞിനെ നമ്മുടെ ഹോമിൽ പരിചരിച്ച് പ്രസവ സമയം അടുത്തപ്പോൾ, രാത്രി 2:30 ആയപ്പോൾ കുഞ്ഞിന് പ്രസവ സമയം അടുത്തപ്പോൾ ഞാൻ തന്നെ പെട്ടെന്ന് സോഷ്യൽ വർക്കേഴ്സിനെ കൂട്ടി നേഴ്സിനെയും ചേർത്ത് ഓടി താലൂക്ക് ആശുപത്രിയിൽ ചെന്നു. 3 മണിക്ക് മുമ്പ് ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നു. അപ്പോൾ ഡോക്ടേഴ്സ്, അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ആവശ്യമായ പരിചരണം കൊടുത്തതിന് ശേഷം ഗൈനക്കോളജിസ്റ്റ് വരട്ടെ, കാത്തിരിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നുള്ള റിപ്പോർട്ട് തന്നതുകൊണ്ട് ഞങ്ങൾ ഒരല്പനേരം സമാധാനപ്പെട്ടു. പക്ഷേ ഈ കുഞ്ഞിൻ്റെ അതിഭീകരമായ കരച്ചിൽ, 14 തികയാത്ത മോളുടെ ആകുലത, അത് വാവിട്ട് കരയുക. അപ്പോൾ ഈ കരച്ചിൽ കേട്ടപ്പോൾ മാനുഷികമായിട്ട് എനിക്ക് വരാവുന്ന എല്ലാ അസ്വസ്ഥതയും എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് മാറി കാറ് പാർക്ക് ചെയ്തെടുത്ത് പോയിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും മാനുഷികമായ സംഘർഷാവസ്ഥ ആവോളം അനുഭവിക്കുകയും ചെയ്തു. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത വന്നു, അപ്പോൾ നിൻ്റെ ഭാര്യയോ നിൻ്റെ പെങ്ങളോ ഒക്കെയാണ് ഇങ്ങനെ പ്രസവ വാർഡിലുള്ളതെങ്കിൽ നീ ഇവിടെ കാറേ വന്നിരിക്കുമോ? അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ കരച്ചിൽ അസഹനീയമാണെങ്കിലും വീണ്ടും അവളുടെ അടുത്ത് ലേബർ റൂമിൻ്റെ പുറത്ത് തന്നെ പോയിരുന്നു. രാവിലെ 6:30 ആയപ്പോൾ ഡോക്ടർ വന്നു, ഗൈനക്കോളജിസ്റ്റ് വന്നു. അപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചു. അത് പ്രസവ സമയം കഴിഞ്ഞ സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തു. പക്ഷേ കുഞ്ഞിന് കുറേ ശാരീരിക വൈകല്യങ്ങൾ വന്നു ഭവിച്ചു. തല കോടിപ്പോയി, ഒരു കൈക്ക് ശേഷിയില്ലാതെ വന്നു. പിന്നെ മറ്റ് പല ശാരീരിക വൈകല്യങ്ങളും ഈ കുഞ്ഞിനുണ്ടായി. എന്തായാലും പ്രസവം കഴിഞ്ഞ് ലേബർ റൂമിൽ നിന്ന് പുറത്തിറക്കിയ ആ ചെറിയ അമ്മ ഒത്തിരി ആശ്വാസവതിയായിട്ട് കണ്ടു, കരച്ചിൽ നിന്നു. പക്ഷേ 1 കിലോയും 400 ഗ്രാമും ഭാരമുള്ള കുഞ്ഞിനെ നിസ്സഹായപ്പെട്ട് കയ്യിൽ മേടിക്കുമ്പോൾ ധാരാളം പ്രശ്നങ്ങൾ ആ കുഞ്ഞിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രസവ സമയം അല്പം വൈകിയതുകൊണ്ട് ലങ്സിൽ ഈ കുഞ്ഞിൻ്റെ യൂറിനും എക്സ്ക്രീറ്റായും ഒക്കെ പോയതുകൊണ്ട് ലങ്സിൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് നിയോനേറ്റൽ ICUയിലേക്ക് കുഞ്ഞിനെ മാറ്റണമെന്ന് പറഞ്ഞതുകൊണ്ടും അവിടെ നിന്ന് വേഗം മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ നിയോനേറ്റൽ ICUയിൽ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തു. പ്രിയമുള്ളവരെ, ആ രാത്രി 2:30 മുതൽ രാവിലെ 8 മണി വരെ കടന്നുപോയ മാനസിക സംഘർഷം അവർണ്ണനീയമാണ്. ദൈവമേ നീ എവിടെയാണ് എന്നറിയാതെ ചോദിച്ചു പോകുന്ന, നിസ്സഹായപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ. അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് കേസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീട്ടിലേക്ക് തന്നെ കുഞ്ഞിനെ പറഞ്ഞയച്ചു. പക്ഷെ കുഞ്ഞു വാവ നിയോനേറ്റൽ ICUയിൽ ഏതാണ്ട് 2.5 മാസത്തോളം മുതലക്കുടം ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. എത്രയോ തവണ ആശുപത്രിയിലേക്കുള്ള പോക്കും വരവും, അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കേണ്ടുന്ന ബൈസ്റ്റാൻഡേഴ്സിൻ്റെ അപര്യാപ്തതയും പിന്നെ കൂടെ നിൽക്കുമ്പോൾ ഉള്ള മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഇതെല്ലാം കടന്നു പോവുകയാണ്. ഈ സമയത്തൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്ത, why does it happen, ഇതെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, or why did it happen, ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ദൈവമേ നീ എവിടെയാണ്? അപ്പോൾ ഈ നിസ്സഹായതയുടെ കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. അവസാനം കുഞ്ഞുവാവയെ ഡിസ്ചാർജ് ചെയ്ത്, വൈകല്യങ്ങളുള്ള കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് തരുമ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു കൂടുതൽ സൗകര്യമുള്ള കോട്ടയത്ത് ICHലേക്ക് കുഞ്ഞിനെ മാറ്റണമെന്ന് പറഞ്ഞു.
പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ICHലേക്കുള്ള യാത്ര. ICHൽ ഈ പറഞ്ഞ പോലെ 1-2 മാസത്തോളം അവിടെ ഏറ്റവും പ്രാഗൽഭ്യമുള്ള ഏറ്റവും ഉചിതമായ ചികിത്സകൾ നൽകി കുഞ്ഞിനെ പരിചരിക്കാനായിട്ട് പരിശ്രമിച്ചു. എനിക്ക് തോന്നുന്നു അവിടുത്തെ head of the department doctor Leela ഏതാണ്ട് 2 മാസത്തോളം കുഞ്ഞിനെ ചികിത്സിച്ചപ്പോഴും കുഞ്ഞിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ 103 ഡിഗ്രി പനിയല്ല, ബോഡി ടെമ്പറേച്ചർ. അപ്പോൾ ഡോക്ടർ അവസാനം കണ്ടെത്തിയ അസസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ജന്മനാ ഉണ്ടായ വൈകല്യങ്ങളിൽ നിന്നും തലച്ചോറിൽ ഹൈപ്പോതലാമസ്, അതായത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്ന സംവിധാനം റോങ് ആയിട്ട് സെറ്റ് ചെയ്തു എന്നുള്ള ഒരു നിഗമനത്തിൽ കോട്ടയം ICHൽ നിന്നും കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ തന്നുവിടുകയാണ്. കോട്ടയത്ത് നിന്ന് തിരിച്ചുള്ള യാത്ര ആകുലത നിറഞ്ഞ നിമിഷങ്ങൾ, ആകുലത നിറഞ്ഞ മനസ്സ്, ഈ പരീക്ഷണ കാലഘട്ടം എങ്ങനെ കടന്നു പോകുമെന്നുള്ള ആകുലത, സാമ്പത്തികമായ പരാധീനതകൾ, ഇതെല്ലാം കൂടെ മനസ്സിനെ വിഷമിപ്പിച്ചു. വീണ്ടും ഈ കുഞ്ഞിനോടുള്ള, എത്ര വൈകല്യമുള്ള കുഞ്ഞാണെങ്കിലും തമ്പുരാൻ്റെ സ്നേഹവും തമ്പുരാൻ്റെ ജീവനുമാണല്ലോ ഈ ഹൃദയത്തിൽ തുടിക്കുന്നത് എന്നുള്ള ചിന്ത കൊണ്ട് വീണ്ടും ഞങ്ങൾ കോലഞ്ചേരി ആശുപത്രിയിൽ നിയോനേറ്റൽ ICUയിൽ അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ ദിവാകരൻ്റെ കീഴിൽ ഏതാണ്ട് ഒരാഴ്ചയോളം കോലഞ്ചേരി ആശുപത്രിയിൽ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചു. പ്രിയമുള്ളവരെ, ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം കോലഞ്ചേരി മെഡിക്കൽ ഹോസ്പിറ്റലിലെ നിയോനേറ്റൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ദിവാകർ കുഞ്ഞുവാവയെ ഞങ്ങളുടെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, മക്കളെ, നമുക്കിനി ഉത്തരവില്ല, മാനുഷികമായിട്ട് വൈദ്യശാസ്ത്രപരമായിട്ട് ചെയ്യാവുന്നതെല്ലാം കുഞ്ഞിന് ചെയ്തു കൊടുത്തു. കാരണം ICH നിന്ന് കൊടുത്ത റിപ്പോർട്ടെല്ലാം അദ്ദേഹം വളരെ ഗഹനമായിട്ട് പഠിച്ചു. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ പരിശോധനകളും നടത്തിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു അസസ്മെൻറ്റിൽ വന്നത്, that we cannot do anything humanly. അപ്പോൾ ഇനി വരുന്നത് വരട്ടെ എന്നുള്ള ചിന്തയോടെ കുഞ്ഞിനെ തിരിച്ച് ഞങ്ങളുടെ കയ്യിൽ ഭരമേൽപ്പിച്ചു. പ്രിയമുള്ളവരെ, കുഞ്ഞിനെ തിരിച്ചേൽക്കുമ്പോഴും ഉള്ളിൽ നിറഞ്ഞ ആകുലതയും വേദനയും സങ്കടവും ദൈവത്തോടുള്ള ചോദ്യം, why is this happening like this? എന്തുകൊണ്ടാണ് ഇതെങ്ങനെ സംഭവിക്കുന്നത്? ദൈവം എന്തിനാണ് ഈ പരീക്ഷണത്തിലൂടെ ഞങ്ങളെ കടത്തിവിടുക? എന്തിനാണ് ഈ 13 വയസ്സുകാരിക്ക് ഇത്രമാത്രം ദുഃഖവും ദുരിതവും ജീവിതത്തിൽ നൽകിയത്? ആർക്കും ഒരു ഉപകാരവുമില്ലാത്തൊരു കുഞ്ഞിന് എന്തുകൊണ്ട് ജന്മം നൽകി? പ്രിയമുള്ളവർ, ഇങ്ങനെയുള്ള ഒരു ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരവുണ്ടായില്ല. കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്നു. വീണ്ടും ഞങ്ങൾ എല്ലാ റിപ്പോർട്ടുമായിട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ സമീപിച്ചു. അപ്പോൾ അന്നത്തെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനും മെമ്പേഴ്സും കൂടി ഈ കാര്യങ്ങളെല്ലാം പഠിച്ചു. ഏതാണ്ട് 4-5 മാസത്തോളം ഈ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം, എല്ലാ കാര്യങ്ങളും പഠിച്ച് ഇങ്ങനൊരു വൈകല്യമുള്ളൊരു കുഞ്ഞായതുകൊണ്ട് അതിൻ്റെ തുടർ ചികിത്സയ്ക്കും പരിചരണത്തിനും ജീവൻ നിലനിൽക്കുകയാണെങ്കിൽ ആ ജീവൻ നിലനിർത്താനും വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം അവരെടുത്തു. കുഞ്ഞിനെ ശ്രേയസ് ഫൗണ്ട്ലിംഗ് ഹോമിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത് പൊന്നന്താനത്തുള്ള സിസ്റ്റർ മേരി ലിറ്റി വിശുദ്ധിയായൊരമ്മ ആരംഭിച്ച പ്രോവിഡൻസ് ഹോമിലേക്ക് കുഞ്ഞിനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. വീണ്ടും ഒരു യാത്ര ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള പൊന്നന്താനത്ത് ഞങ്ങളിവിടെ നിന്ന് യാത്ര ചെയ്ത് സോഷ്യൽ വർക്കേഴ്സും നേഴ്സും കുഞ്ഞിനെ എടുത്ത് ഞങ്ങൾ യാത്ര ചെയ്ത് അങ്ങോട്ട് പോയി. അവിടെ കൊണ്ടുപോയി ഞങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നത് കൊണ്ട് ചെന്നപ്പോൾ തന്നെ പാർലറിലുണ്ടായിരുന്ന മേരി ലിറ്റി അമ്മ കുഞ്ഞിനെ കയ്യിലെടുത്ത് കണ്ടച്ച് പ്രാർത്ഥിച്ചിട്ട് സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, മക്കളെ, എന്തുകൊണ്ടാണിതിങ്ങനെ എന്നുള്ളതിന് നമുക്ക് ഉത്തരവില്ല. പക്ഷേ ഭൂമിയിൽ സംഭവിക്കുന്ന എന്ത് തിന്മയും നന്മയായി രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന തമ്പുരാൻ്റെ പദ്ധതിക്ക് നമുക്ക് നമ്മളെ വിട്ടുകൊടുത്ത് കാത്തിരിക്കാം. നിങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി നിത്യാരാധന നടക്കുന്ന ചാപ്പലിൽ സക്രാരിയുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് ചെയ്യാവുന്ന എല്ലാ പരിചരണവും നമുക്ക് കൊടുക്കാം. പിന്നെ സംഭവിക്കേണ്ടത് സംഭവിക്കുക, പിന്നെ സംഭവിക്കുന്നത് പിന്നെ വരുന്നത് വരുന്നത് പോലെ വരട്ടെ എന്നാശ്വസിപ്പിച്ച് ഞങ്ങളെ യാത്രയാക്കി. കുഞ്ഞിനെ അവരേറ്റെടുത്തു. കുഞ്ഞിനെ അവരേറ്റെടുത്ത് ഞങ്ങളെ യാത്രയാക്കി. പ്രിയമുള്ളവരെ, ഇനിയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതം. ഏതാണ്ട് 4-5 മാസത്തെ കഷ്ടപ്പാട്. ദൈവമേ, എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി എന്ന ചോദ്യത്തിന് ഞാൻ പൊന്നന്താനം മുതൽ വണ്ടി ഓടിച്ചുകൊണ്ട് തിരിച്ച് തൊടുപുഴ എത്തുന്നതുവരെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞ ആനന്ദം, സന്തോഷം, സ്നേഹം, എന്തുകൊണ്ടാണിതിങ്ങനെ എന്നുള്ള ചോദ്യത്തിന് വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റാത്തൊരു ഉത്തരം എൻ്റെ ഉള്ളിൽ നിറയുക. പോരുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണോ എനിക്കറിയത്തില്ല, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിക്കുന്ന പോലെ എനിക്ക് തോന്നി. ദൈവം എന്നോട് സംസാരിക്കുകയാണോ എനിക്കറിയത്തില്ല, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറയുന്ന ഒരു വാത്സല്യം, ഒരു സ്നേഹം. Why it is like this? ഈ ചോദ്യത്തിന് ഉത്തരം, മോനെ, നിനക്കും ഇവർക്കുമല്ലാതെ ആർക്ക് ഈ ഭാരം, ഈ പീഡ ഏറ്റെടുക്കാൻ കഴിയും? So for you to be like me, നീ എന്നെപ്പോലെ ആകേണ്ടുന്നതിന്, നിന്നിലെ ദൈവിക ഭാവം പൂർണ്ണമാകേണ്ടുന്നതിന്, നീ 5 മാസം അനുഭവിച്ചതെല്ലാം നിനക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്നതാണ് എന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് നിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടതും ഞാൻ ഇങ്ങനെ ഒരനുഭവം തന്നതും. പ്രിയമുള്ളവരെ, അപ്പോൾ അനുഭവിച്ച ഒരാത്മീയ ആനന്ദം അത് വാക്കുകൾക്ക് അതീതമാണ്. നമ്മൾ പാഠങ്ങൾ വായിച്ചു പഠിക്കുന്ന ഒരു പാഠമല്ല അന്നേരം പഠിച്ചത്. അതെന്തോ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന അനവദ്യമായ ഒരു ബോധ്യം. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചു തരുന്ന പ്രതിസന്ധികൾ ഒരിക്കലും നമ്മുടെ നിരാശയ്ക്കോ സങ്കടത്തിനോ കഷ്ടപ്പാടിനോ വേണ്ടി മാത്രമുള്ളതല്ല. നമ്മെ പൂർവാധികം ശക്തരാക്കുന്നതിനും നമ്മുടെ മനോഭാവങ്ങളെ ദൈവികമായ മനോഭാവങ്ങളാക്കുന്നതിനും വേണ്ടി തന്നെയാണ് നമ്മുടെ കൺമുമ്പിൽ ദൈവം തരുന്ന എല്ലാ അനുഭവങ്ങളെയും. അപ്പോൾ ഈ അനുഭവങ്ങളെല്ലാം ദൈവികമായ കണ്ണുകൊണ്ട് കാണാനും ദൈവത്തിൻ്റെ രീതിയിൽ വ്യാഖ്യാനിക്കാനും നിർവചിക്കാനും നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭാഗ്യമുള്ളവരാകും. We will be better human beings, and that's the only reason why we have these kind of experiences. ഞാൻ ഇത് കഴിഞ്ഞ് ഈ ഒരു ആനന്ദമുള്ളൊരു അനുഭവം അനുഭവിച്ച് കഴിഞ്ഞ് 5 മാസത്തെ കഷ്ടപ്പാട് കഴിഞ്ഞ് പൊന്നന്താനത്ത് നിന്ന് തിരിച്ച് തൊടുപുഴ വരെയുള്ള ആ അനിർവചനീയമായ ആനന്ദ നിർവൃതി കഴിഞ്ഞതിന് ശേഷം ഉടനെ ഒരു പരീക്ഷണം കൂടി ഉണ്ടായി. ആ പരീക്ഷണം മറ്റൊന്നുമല്ല, പറയുമ്പോൾ നമുക്ക് ചിരിക്കാനേ ഉള്ളൂ. ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരനോട് സംസാരിച്ചപ്പോൾ ആ നാളുകളിൽ എന്നെക്കുറിച്ച് അറിയാവുന്ന മറ്റൊരു വ്യക്തി അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ സംസാരിച്ച ഭാഷ, ആ ഒരു കോൺവെർസേഷൻ, അതിൻ്റെ ഒരു രത്ന ചുരുക്കം അദ്ദേഹം എന്നോട് പങ്കുവച്ചു. എടാ ജോഷി, നീ ഇപ്പോൾ പ്രസ്ഥാനമൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ നിന്നെക്കുറിച്ച് ബാക്കിയുള്ളവർ ധരിക്കണമെന്നോ നിനക്കറിയാവോ? ഞാൻ ഒന്ന് കേൾക്കട്ടെ, നീ പറയടാ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. എടാ ജോഷി, നീ നിൻ്റെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ സുന്ദരിമാരായ പെൺകുട്ടികളെ കൊണ്ടുവരും, നീ തന്നെ അവരെ ദുരുപയോഗിക്കും, നീ തന്നെ അവരെ പരിചരിക്കും, നീ തന്നെ അവരെ പ്രസവിപ്പിക്കും, നീ തന്നെ അവരെ വിൽക്കും, അങ്ങനെ ഇഷ്ടംപോലെ കാശ് നീ ഉണ്ടാക്കും. ഇത് കേട്ടപ്പോൾ പ്രിയമുള്ളവരെ, സത്യം പറഞ്ഞാൽ മാനുഷികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ ഇതിൽ കൂടുതലൊരു വ്യഥ നമ്മുടെ ഹൃദയത്തിലുണ്ടാകാനില്ല. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ ഉണ്ടായ അനിർവചനീയമായ ആനന്ദം, എന്നെ അറിയാവുന്ന പ്രസ്ഥാനത്തെ പുറത്തുനിന്ന് കാണുന്ന ഒരു വ്യക്തി തൻ്റെ നാവ് കൊണ്ട് പറഞ്ഞ, അല്ലെങ്കിൽ തൻ്റെ നാവ് കൊണ്ട് പുലമ്പിയ ആ മോശമായ കാര്യങ്ങൾ, അത് മോശമായിട്ട് പോലും എനിക്ക് അനുഭവേദ്യമായിട്ട് തോന്നിയില്ല. അത് മോശമായിട്ട് പോലും ചിന്തിക്കാനുള്ളൊരു മനസ്സ് പോലും എനിക്കുണ്ടായില്ല. കാരണം ആ മോശമായ കാര്യങ്ങളെക്കാൾ എത്രയോ വലിയ ആനന്ദമാണ് നമ്മൾ ഈ അനുദിനം ക്ലേശപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത്, കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴും എല്ലാം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്ന സുഖം, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അതിനപ്പുറത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുള്ളൊരു ബോധ്യം, നമുക്കുള്ളൊരു സന്തോഷം, ദൈവം നമുക്ക് തരാമെന്ന് പറഞ്ഞ സ്വർഗീയമായ മൂല്യങ്ങൾ അത് നമ്മളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർ നമ്മെ നോവിച്ചാലും നോവാത്ത ഒരു മനോഭാവം നമുക്ക് കാത്തുവെക്കാനും ആ ഒരു മനോഭാവത്തിൽ ജീവിക്കാനും നമുക്ക് ഭാഗ്യം ലഭിക്കും എന്നുള്ള സന്തോഷത്തോടെ പ്രിയമുള്ളവരെ, എനിക്കറിയാം ഒത്തിരി നേരം നിങ്ങളെന്നെ കേട്ടിരിക്കുകയാണ്. ഇത്ര നേരം ക്ഷമയോടെ എന്നെ കേട്ടിരുന്നതിനും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികൾ ഓരോന്നും നമ്മുടെ അതുല്യമായ നമ്മുടെ മാനുഷികമായ കഴിവുകൾക്കപ്പുറത്ത് ദൈവികമായ കഴിവുകളിലേക്ക്, ദൈവികമായ ഉയർച്ചയിലേക്ക്, ഉയരങ്ങളിലേക്ക് നമ്മെ വളർത്താനുള്ള അനുഭവങ്ങളാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.